ശ്രീകുറുമ്പ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ കിഴക്കഞ്ചേരി മൂലങ്കോട് പ്രവർത്തിക്കുന്ന ശോഭ ഐക്കണിൽ കൊമേഴ്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കൊമേഴ്സ് വിഭാഗത്തിലെ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ നടത്തിയ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം യുവ സംരംഭക ഉഷ മാത്യു ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് സംരംഭകത്വ പദ്ധതികളെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും ക്ലാസെടുത്തു.
നാളെ ഈ ലോകം മാറ്റി മറിക്കേണ്ടവരാരാ? ഞാനല്ല, നിങ്ങൾ അല്ലേ? എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? മിണ്ടണമെന്ന് തോന്നിയാൽ മിണ്ടണം, ശബ്ദം ഉയർത്തണം എന്ന് തോന്നിയാൽ ശബ്ദം ഉയർത്തുക തന്നെ വേണം, അല്ലേ? പിന്നെയോ ചോദ്യം ചോദിക്കണമെന്ന് തോന്നിയാൽ ചോദിക്കണം, സംശയം ചോദിക്കണമെന്ന് തോന്നിയാൽ സംശയം. ഞാനൊക്കെ പഠിച്ചു, ഞാൻ കലിങ്ങൽപ്പാടം സർക്കാർ സ്കൂളിലാണ് പഠിച്ചത്. നാല് വരെയുള്ള, എന്താ പറയാ, നാലാം ക്ലാസ് വരെ അവിടെ പഠിച്ചിട്ട് പിന്നെ വാണിയമ്പാറ സ്കൂൾ, അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ടാം സ്കൂൾ. അപ്പൊ ഏഴാം ക്ലാസ് വരെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടി പോയി. എട്ടാം ക്ലാസ് പന്ത്രണ്ടാം സ്കൂൾ അത്യാവശ്യം സ്ട്രിക്റ്റ് ആണ് അല്ലേ? ഗവൺമെന്റ് സ്കൂൾ പോലെയൊന്നുമല്ല. അപ്പൊ അന്ന് പല സംശയങ്ങളും നമ്മൾ മനസ്സിൽ വെച്ച്. കാരണം എന്താ, ചോദിക്കാൻ എന്തായിരുന്നു പേടിയെ. ആ പേടി എന്ന് നമ്മൾ അഭിമുഖീ അഭിമുഖീകരിച്ചു അല്ലെങ്കിൽ ഓവർകം ചെയ്തോ അന്നാണ് ഞാൻ ഞാനെന്നിട്ട് സംഭവം എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? നമ്മുടെ ജീവിതം, നമ്മുടെ വിജയം തുടങ്ങുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ പേടി ഒഴിവാക്കുമ്പോഴാണ്.
കൊമേഴ്സ് വിഭാഗം മേധാവി ഷമീന ബേബി അധ്യക്ഷയായി. തുടർന്ന് വടക്കഞ്ചേരി ധനലക്ഷ്മി bank manager K S Santhosh, regional manager Ranjith എന്നിവരും ക്ലാസെടുത്തു. പ്രയാഗ ഗ്രൂപ്പ് ചെയർമാൻ എം എസ് സന്ദീപ് കുമാർ പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ വി എ ഗംഗാധരൻ, അധ്യാപിക എം എസ് ശ്വേത എന്നിവർ സംസാരിച്ചു. ഉച്ചയ്ക്ക് ശേഷം സ്റ്റാളുകളിൽ സന്ദർശന സൗകര്യവും ഒരുക്കിയിരുന്നു. U T V news, Palakkad.